Praise Lord. Praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഷ്ടതയിലായിരിക്കുന്ന, നിരാശയിലായിരിക്കുന്ന, വേദനയിലായിരിക്കുന്ന, ദുഃഖത്തിലായിരിക്കുന്ന, ആമേൻ, വേർപാടുകളിലായിരിക്കുന്നവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുവാനും ആമേൻ എല്ലാ കഷ്ടതകളിലും ചേർത്ത് നിർത്തി തള്ളിക്കളയാതെ വണ്ണം ആമേൻ നമ്മളെ മാർവോടെ ചേർക്കുന്ന ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവിക വിടുതലുകൾ പ്രാപിപ്പാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ദൈവത്തെ അറിയുന്ന ഒരു ദൈവ പൈതലാണോ? നിനക്ക് കഷ്ടതയുണ്ട്. ആമേൻ, നിങ്ങൾക്ക് ലോകത്തിൽ കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ആമേൻ. ഇങ്ങനെ പറയുന്ന മറ്റാരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സ്വർഗത്തിലെ അപ്പൻ നിങ്ങളോട് പറയുന്നത് ഇതാ, ആമേൻ, നിങ്ങൾക്ക് ലോകത്തിൽ കഷ്ടമുണ്ട് എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ആമേൻ, ആമേൻ. ലോകാവസാനത്തോളം ഞാൻ നിങ്ങളോടൊപ്പം കൂടെയുണ്ടെന്ന് അരുളിയ കർത്താവ് അതേ ലോകാവസാനത്തോളവും, ആമേൻ, ഹല്ലേലൂയ, ഒരമ്മ ചേർത്ത് പിടിക്കുന്നത് പോലെ, ഒരപ്പൻ ചേർത്ത് പിടിക്കുന്നത് പോലെ, ഒരു മക്കൾ ചേർത്ത് പിടിക്കുന്നത് പോലെ, ഒരു ഭർത്താവ് ചേർത്തണച്ച് പിടിക്കുന്നത് പോലെ, ഒരു ഭാര്യ ചേർത്ത് നിർത്തുന്നത് പോലെ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ. ആരൊക്കെ തള്ളിക്കളഞ്ഞാലും, ആരൊക്കെ ഇട്ടേച്ചു പോയാലും, ആരൊക്കെ സ്നേഹം തന്നില്ലേലും, ആരൊക്കെ കരുതൽ തന്നില്ലേലും, ആമേൻ, മനുഷ്യർ എവിടെയൊക്കെ അവഗണിച്ചു കളയട്ടെ, മനുഷ്യർ എവിടെയൊക്കെ തള്ളിക്കളയട്ടെ, അവിടെയൊന്നും നമ്മളെ തള്ളിക്കളയാതെ വണ്ണം, നമ്മളെ ഉപേക്ഷിക്കാതെ വണ്ണം, നമ്മളെ മാർവോടെ ചേർത്ത് ആമേൻ ഉള്ളങ്കരത്തിൽ വഹിച്ച് നമ്മളെ കരവിരുതിൽ വിടുവിച്ചു പരിപാലിക്കുന്ന ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവിക വിടുതലുകളും ആമേൻ ആമേൻ ദൈവിക വാഗ്ദത്തങ്ങളും നിറഞ്ഞ ജീവിതമാക്കി സമൃദ്ധിയോടെ സന്തോഷത്തോടെ അനുഗ്രഹത്തോടെ നിങ്ങൾ ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ കർത്താവ് നിങ്ങളെ പരിപാലിക്കട്ടെ. നമ്മുടെ കർത്താവ് വിടുവിക്കുന്നവനാണ്. അവൻ എല്ലാ രോഗങ്ങൾക്കും നല്ല വൈദ്യനായ കർത്താവാണ്. അവൻ അടിപ്പിണരാൽ സൗഖ്യം വരുത്തും. നീ രോഗിയായി കരയുന്നു, കഷ്ടതയോടെ ഭാരത്തിലായിരിക്കുന്നു, പൈശാചിക ബന്ധനങ്ങളിൽ കുരുക്കപ്പെട്ടായിരിക്കുന്നു, ആമേൻ, എല്ലാ കുരുക്കുകളെയും അഴിച്ച് ആമേൻ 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 പാതാള ഗോപുരങ്ങളെ ജയിക്കുവാനുള്ള അധികാരം, ശത്രുവിന്റെ കോട്ടകളെ ചവിട്ടുവാനുള്ള ആമേൻ ഹല്ലേലൂയ ശത്രുവിന്റെ പദ്ധതികളെ പൊളിക്കുവാനുള്ള അധികാരത്തെ നൽകി കർത്താവ് നിങ്ങളെ പരിപാലിക്കട്ടെ. പ്രത്യേകാൽ നമ്മുടെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്ന എല്ലാ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ ആറ് മണി വരെ നടക്കുന്ന വിശുദ്ധ സഭായോഗത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടും അറിഞ്ഞുമിരിക്കുമല്ലോ, ശ്രദ്ധിക്കുക. ആ നെയ്യാറ്റിൻകര ഭാഗത്തുള്ളവർ നെയ്യാറ്റിൻകര, അമരവിള, ബാലരാമപുരം, അതുപോലെ പാറശാല, കൊറ്റാമം, കൊറ്റമ്പള്ളി അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ, ആമേൻ, പാലിയോട്, കാരക്കോണമൊക്കെ ആ ഭാഗങ്ങളിലുള്ളവർ, വെള്ളറട ഭാഗം, പാറശാല, കാഞ്ഞിരംകുളം ഈ ഭാഗങ്ങളിലൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കുക. ആ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ എല്ലാ ഞായറാഴ്ചകളും നമ്മുടെ വിശുദ്ധ സഭാരാധനയുണ്ട്. ആ നിങ്ങൾ കടന്നു വരിക, സുഹൃത്തുക്കളോട് അറിയിക്കുക. കൂട്ടായ്മകൾ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഉച്ചയ്ക്ക് ശേഷമാണല്ലോ നിങ്ങൾക്ക് പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജും വർഷിപ്പും ഒക്കെ കേൾക്കുവാനും അനുഭവിക്കുവാനും ഒക്കെ കർത്താവ് സഹായിക്കും. നിങ്ങൾ ശ്രദ്ധിക്കുക, കടന്നു വരിക, ദൈവിക വിടുതലുകൾ പ്രാപിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി പ്രാപിക്കുന്നതിന് കാരണമാക്കി കർത്താവ് തീർക്കട്ടെ. ഇന്ന് ആമേൻ ഒരു അനുഗ്രഹിക്കപ്പെട്ട ആമേൻ സാക്ഷ്യം പങ്കുവെക്കുവാനുണ്ട്. ആമേൻ ഒരു സഹോദരി ചില ദിവസങ്ങൾക്ക് മുമ്പ് പ്രൈസ് ഫാമിലിയിലേക്ക് തൻ്റെ പ്രാർത്ഥനാ വിഷയം വിളിച്ചു പറഞ്ഞതാണ്. തൻ്റെ മകൾ ആമേൻ ഇരുപത്തിയെട്ട് വയസ്സുള്ള മകൾ പ്രസവ മുഖാന്തരം ആമേൻ ആമേൻ ചില ബുദ്ധിമുട്ടുകൾ, സിസേറിയനായിരുന്നു. അന്ന് മുതൽ ആ മകൾക്ക് ബി പി ഹൈ ആയി സ്ട്രോക്ക് പോലെ വന്ന് ഹോസ്പിറ്റലിൽ ഐ സിയുലായിരുന്നു. ആ ദൈവകൃപയാൽ പ്രിയ മകൾ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിച്ചു. ഞങ്ങൾ പ്രാർത്ഥിക്കുവാനിടയായി. അത്ഭുത രോഗസൗഖ്യം കർത്താവ് നൽകി. അതുപോലെ ഈ മാസത്തെ നമ്മുടെ ഫാസ്റ്റിംഗ് പ്രെയർ മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസമാണ്, ശ്രദ്ധിക്കുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ ഉപവാസ പ്രാർത്ഥന സ്പോൺസർ ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. ഈ ശനിയാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ രോഗസൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ റമനകസിയാം തേനെ ധിരബൽ പ്രൗഢവന ധീബലഘടക ശംതാന റേഥേലഘടകസി രോഗം അനുഭവിക്കുന്നവർ ഇന്ന് രാത്രി ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെയായിരുന്നാട്ടെ. ഇന്ന് രാത്രിയിലും അസാധാരണമായ ദൈവസാന്നിധ്യം ചൂടാമന ഹതനഘടകസി ധീബൽ പ്രൗഢ ശംതാരകന അൽഗനഘടകം ദീപൽ പ്രൗഢ ശംതേരകനെ വൈഡാരകന വൈഡവരാജ ധേരകരന്ത ശംതേരകനെ ധീബൽ പ്രൗഢ ഷൈഡവരകതന അർദ്ധന രകൽക്കടകസി ദീപലഘടക ശംതാന രകൽക്കടകസി രോഗമനുഭവിക്കുന്ന രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. കർത്താവേ, ഇന്ന് രാത്രി നീ എന്നെ തൊടണമേ. ഒരു രോഗസൗഖ്യം ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ പ്രതീക്ഷിക്കുന്നു, ഞാൻ ആ വിടുതൽ പ്രതീക്ഷിക്കുന്നു. എന്നെ ഒന്ന് തൊടണമേ, എന്നോടൊന്ന് സംസാരിക്കണമേ, എന്നെ ഒന്ന് സൗഖ്യമാക്കണമേ. വിശ്വാസത്തോടെ ജൂഡമന ഹതന രക്കനെ സിയാം തേനെ റേഥേല ഘടക ശന്തന വൈഡ പ്രൗഢം രഗതന ഘടക അതന ഘടക സിയാം തേനെ റീഥാല ഘടക ശന്തന ഘടകം വൈഡ പ്രൗഢം വൈഡാരാജ അന്തല ഘടകം ദീപലബൗഡ ദുരബല ഘടക ശംധേരഗതന ഘടകസി. രോഗികളുടെ മേലെ അസാധാരണമായ സാന്നിധ്യം. കിടക്കയിൽ കിടന്ന് കേൾക്കുന്നവർ, ബെഡ്റൂമിൽ കിടന്ന് കേൾക്കുന്നവർ, ജോലിയിലിരുന്ന് കേൾക്കുന്നവർ, അടുക്കളയിലിരുന്ന് കേൾക്കുന്നവർ, ഡ്രൈവിംഗ് ചെയ്ത് കേൾക്കുന്നവർ, റോഡരികത്ത് നിന്ന് കേൾക്കുന്നവർ, ഫ്ലൈറ്റിലിരുന്ന് കേൾക്കുന്നവർ, യേശുവിന്റെ നാമത്തിൽ രോഗികളെ ഇന്ന് രാത്രി സൗഖ്യമാക്കണം. ഐസിയുകൾക്കുള്ളിൽ കിടക്കുന്നവർ, വെന്റിലേറ്ററിൽ കിടക്കുന്നവർ ചാടി എഴുന്നേൽക്കട്ടെ. സൗഖ്യം. ചൂടമന അഥനഘടക ശന്തന രകൽക്കടകസി ദീപൽ പ്രൗഢവന ഉടനഘടക ശന്തന രകൽക്കടകസി. പൈശാചിക ബന്ധനങ്ങളാൽ കുരുക്കപ്പെട്ട രോഗങ്ങൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ചില ശരീരങ്ങൾക്കകത്തേക്ക് ആമേൻ ആമേൻ ചൂട് പോലെ ചൂട് പോലെ ചൂടമന അഥനഘടക ശന്തന രകൽക്കടകസി ആ ഹീലിംഗ് പവർ ഇന്ന് രാത്രി ചലിക്കട്ടെ. രോഗികളുടെ മേൽ അസാധാരണമായി സൗഖ്യത്തിന് കരം. ചൂടമന ഹതനഘടകസി ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന എല്ലാ രോഗാത്മാവിന്റെ ബന്ധനങ്ങളും ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. പൈശാചിക കെട്ടുകൾ, പൈശാചിക ബന്ധനങ്ങളാൽ ആമേൻ കുരുക്കപ്പെട്ടവർ ഇന്ന് രാത്രി സ്വാതന്ത്ര്യം. ജൂഡാമാന അന്തലഘടകം ദീപൽ പ്രൗഢ ശന്തേരകനെ വൈഡാന റേഥേലഘടക ശന്തന അടകതരഘടക ദീപൽ പ്രൗഢ ശന്താരകന അന്തല ബൗഡം ദീപല ഘടക ശന്തേ രകനെ. രോഗികളുടെ ഇന്ന് രാത്രി അസാധാരണമായ വിടുതൽ. ഇന്ന് രാത്രി ആരെയൊക്കെ പരിശുദ്ധാത്മാവ് തൊടുന്നുണ്ട്? അതേ പൈതലെ നിന്നെ തൊടുന്നുണ്ട്. അതേ ബെഡിലിരിക്കുന്ന പ്രിയ കുഞ്ഞെ നിന്നെ തൊടുന്നുണ്ട്. നിലത്ത് പോലും കാലൂന്നുവാൻ കഴിയാതവണ് നിന്റെ മേൽ വെല്ലുവിളിക്കുന്ന ഒരു പൈശാചിക ബന്ധനം ഇന്ന് രാത്രി ചിലതിൽ നിന്ന് നിന്റെ ശരീരം റിലീസാകുകയാ. ജൂഡാ ബാബ റേഥേല ഘടക ദീപല ഘടക ശന്താരകന. ഇന്ന് രാത്രി രോഗസൗഖ്യം ജനത്തിന്റെ മേൽ കർത്താവ് നൽകി മാനിക്കും. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീനിൽ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണ്. നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിൽ രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമൂല പ്രേക്ഷർ ഫാമിലിയിലും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ ആറ് മണി വരെ അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗുകളുണ്ട്. നിങ്ങൾ കടന്നു വരിക, കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.